ഈ വീടിനു വേണ്ടി, മറ്റുള്ളവർക്ക് വേണ്ടി എന്തും ത്യജിക്കാൻ തയ്യാറായിട്ടുള്ള ഒരാൾ, ത്യാഗി. ആ ത്യാഗിക്ക് മാത്രമുള്ളതാണ് പണിപ്പുര പ്രവേശനത്തിന് വേണ്ടിയുള്ള മൂന്നാമത്തെ ടാസ്ക്. ആദില, നൂറ, എന്താണ് തീരുമാനം? ഇത് അവസാന തീരുമാനമാണോ? ഇന്നലെ അർദ്ധരാത്രിയിൽ ബിഗ് ബോസ് അവരുടെ യൂട്യൂബ് ചാനലിൽ, asianet ഇന്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഒരു പ്രൊമോയുടെ ഒരു പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണിത്. സോ ആദിലയും നൂറയും ഇവർ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താവുകയാണോ, അതോ ഇവരിൽ ഒരാൾ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താവുകയാണോ? അങ്ങനെ ഒരു പ്രതീതി സൃഷ്ടിക്കുന്ന ഒരു പ്രൊമോ തന്നെയാണ്. ത്യജിക്കുക എന്ന് പറയുന്നത് ഉപേക്ഷിക്കുക എന്നത് തന്നെയാണ്. മുമ്പത്തെ പണിപ്പുര ടാസ്കിൽ നമുക്കറിയാവുന്ന പോലെ ഡെഡ് സോൺ എന്ന് പറയുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു. അതിലേക്ക് പോയ രണ്ടുപേര്, നമ്മുടെ സാബുവും ശാരികയും, അവർ ഡെഡ് സോണിലേക്ക് പോയപ്പോൾ കിട്ടിയ എനിക്ക് തോന്നുന്നു അഞ്ഞൂറ് അഞ്ഞൂറ് ആയിരം പോയിന്റ്. ആ പോയിന്റാണ് പിന്നീട് വീട്ടുകാർ ഉപയോഗിച്ചത്. അതുപോലെ ഇത്തവണയും ഈ വീക്കിലും ഒരാൾ ത്യജിക്കേണ്ടി വരികയാണ്. അപ്പൊ ഈ ത്യജിക്കുന്നത് എവിടേക്കാണ്, എവിടെയാണ് അവർ പോകുന്നത്, എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ബിഗ് ബോസ് അവരിൽ ഒരാളെ വീട്ടിൽ നിന്ന് പുറത്താക്കുമോ, അതോ വീട്ടിലുള്ളവർക്ക് വേണ്ടിയിട്ട് ഇവർ രണ്ടുപേരും സ്വയം അവിടെ നിന്ന് പുറത്താവുകയാണോ ഗെയിമിന്റെ ഭാഗമായി? അപ്പൊ ഈ ഒരു ചോദ്യം നിൽക്കുമ്പോൾ പേഴ്സണലി എനിക്ക് തോന്നുന്ന ഒരു കാര്യം, സാധാരണ ബിഗ് ബോസ് പ്രേക്ഷക വിധി അല്ലാതെ ഒരാളെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താക്കുന്നത് സാധാരണ രീതിയിൽ ഗുരുതരമായ നിയമലംഘനങ്ങൾ ഉണ്ടാവുകയോ ഫിസിക്കൽ അസോൾട്ട് പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാവുകയോ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുകയോ ഒക്കെ ചെയ്യുമ്പോഴാണ്. അല്ലെങ്കിൽ ഇവരുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും പെട്ടെന്ന് ഒരു ആപത്തുണ്ടാവുകയോ ഒക്കെ ചെയ്യുമ്പോഴും കണ്ടസ്റ്റൻസ് പുറത്തു പോകാറുണ്ട്. പക്ഷെ അല്ലാതെ ഒരു ടാസ്കിന്റെ ഭാഗമായിട്ട്, അതും ഈ തുടക്ക കാലങ്ങളിൽ ഒരു കണ്ടസ്റ്റന്റിനെ ഓഡിയൻസിന്റെ വിധി ഇല്ലാതെ പുറത്താക്കാൻ സാധാരണ രീതിയിൽ സാധ്യത വളരെ കുറവാണ്. ഒന്നും ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം ഇതൊരു ഷോ ആണല്ലോ, മേക്കേഴ്സിന് എന്തും ഡിസൈഡ് ചെയ്യാം. പക്ഷെ നമ്മൾ പൊതുവെ മലയാളം ബിഗ് ബോസിന്റെ പ്രത്യേകിച്ച് ഒരു പാറ്റേൺ നോക്കുമ്പോൾ വെറുതെ പിടിച്ച് ആരെയും അങ്ങനെ പുറത്താക്കുന്ന ഒരു രീതിയില്ല. ഏഴിന്റെ പണിയുടെ സീസൺ ആയതുകൊണ്ട് അങ്ങനെ ഉണ്ടാകുമോ എന്ന് നമുക്ക് അറിയത്തൊന്നുമില്ല. സാധ്യത കുറച്ച് കുറവാണ്. പിന്നെ എന്താണ് എന്നുള്ളത് നമുക്കറിയില്ല. അതിന് നമ്മൾ നാളത്തെ ലൈവ് എപ്പിസോഡും ഒക്കെ കണ്ടേ പറ്റുള്ളൂ, അല്ലാതെ നമുക്ക് അറിയാൻ പറ്റില്ല. പക്ഷേ സംഗതി കുറച്ച് സീരിയസ് ആണെന്ന് തോന്നുന്നു. അങ്ങനെ പറയാൻ കാരണം അവിടെ ഇരിക്കുന്ന മറ്റ് കണ്ടസ്റ്റൻസിന്റെ എക്സ്പ്രഷൻസും കരച്ചിലും ഒക്കെ കണ്ടിട്ടാണ്. അവരൊക്കെ കുറെ പേര് കരയുന്നുണ്ട്, ഞെട്ടുന്നുണ്ട്. അപ്പൊ ഇത് കാണുമ്പോൾ എന്തോ സംഭവിച്ചിരിക്കാം. ആദിലയും നൂറയും വീട്ടിൽ നിന്ന് പോവാണോ, അതല്ലെങ്കിൽ ഇവരിൽ നിന്ന് ഒരാൾ പുറത്താവുകയാണോ, നമുക്കറിയില്ല. ഇപ്പൊ ബിഗ് ബോസിന് വേണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം. എനിക്ക് ഏത് സീസൺ എന്ന് ഓർമ്മയില്ല, മലയാളത്തിലാണോ എന്ന് ഓർമ്മയില്ല. അതായത് വീട്ടുകാരെല്ലാവരും കൂടെ ചേർന്നിട്ടൊക്കെ ഒരാളെ പെട്ടെന്ന് എവിക്ട് ചെയ്ത് വിട്ട സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് സീസൺ തുടങ്ങിയ സമയത്തൊക്കെ. അതൊക്കെ അപൂർവങ്ങളിൽ അപൂർവമാണ്. മലയാളം ബിഗ് ബോസിൽ അതൊക്കെ വളരെ റെയറാണ്. അപ്പോൾ ഈ പ്രേക്ഷക വിധി അനുസരിച്ചാണ് സാധാരണ മലയാളം ബിഗ് ബോസിൽ ഒരാൾ പുറത്ത് പോകാറുള്ളത്. അപ്പൊ അതുകൊണ്ട് അതിനുള്ള സാധ്യത ഇപ്പോഴും ഞാൻ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ എന്ന് കരുതുന്നു. അപ്പൊ എന്നിരുന്നാലും ഇതിന്റെ പുറകിൽ ഒരു വലിയ ഗെയിമുണ്ട്, വലിയ പ്ലാൻ ഉണ്ട്. അതെന്താണെന്നുള്ളത് നമുക്ക് ഇന്നത്തെ ലൈവും എപ്പിസോഡും ഒക്കെ കാണുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. കാത്തിരിക്കാം.